അനധികൃത ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും വൻ ശേഖരം പോലീസ് കണ്ടെത്തി. രണ്ടുപേർ അറസ്റ്റിൽ. അസമിലെ ഉദൽഗുരി പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ശാന്തിപൂർ ഗ്രാമത്തിൽ നിന്നാണ് പോലീസ് സംഘം ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തത്. ഒരു എകെ 56 റൈഫിൾ, മാഗസിൻ, 668 വെടിയുണ്ടകൾ എന്നിവ കണ്ടെടുത്തു. ഉദൽഗുരി ജില്ലാ പോലീസ് സൂപ്രണ്ട് പുഷ്കിൻ ജെയിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. രണ്ടുപേർ അനധികൃതമായി ആയുധങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് വീട്ടിൽ നിന്ന് ആയുധശേഖരം കണ്ടെടുത്തത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. News desk, Malayalam television.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.